ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ശരിക്കും നാട്ടിൽ നിന്ന് തിരിച്ച് വന്നിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഇത് ഞങ്ങൾ മൂന്നാറിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നാട്ടിലുണ്ടായിരുന്ന സമയത്ത്, അതായത് ഗുരുവായൂർ വടക്കുന്നാഥൻ്റെ അമ്പലം, അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് നമ്മൾ മൂന്നാറിലേക്ക് തിരിക്കുന്നതാണ്. ആ അമ്പലത്തിലൊക്കെ കയറിയതിന് ശേഷം നേരെ മൂന്നാറിലേക്കൊരു ട്രിപ്പ് വിട്ടു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അടിമാലിയിലാണ് എത്തി നിൽക്കുന്നത്. അവിടെ ശരിക്കും നല്ല തിരക്കായിരുന്നു. അപ്പോൾ പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ പോകുന്നതാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ റൂം അവിടെ വട്ടവടയാണ്. മൂന്നാർ മീൻസ് വട്ടവടയാണ് നമ്മൾ പ്രധാനമായിട്ട് പോകുന്നത്. ഇത് ഹീലിയം ബലൂണൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം സിപ്പ് ലൈനും അങ്ങനെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ അവിടെ മൂന്നാറിൽ അവൈലബിൾ ആണ്. അപ്പം ശരിക്കും നമ്മൾ മൂന്നാറല്ല പോകുന്നത്, മൂന്നാറിന് മൂന്നാറിൽ തന്നെയുള്ള വട്ടവട എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഭയങ്കര ഗ്രീനറിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ആ സ്ഥലം. അത്രയും നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരു ചെറിയ ഒരു തമിഴ് ഗ്രാമമാണ് ശരിക്കും വട്ടവട എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ മൂന്നാറിലെത്തി. മൂന്നാറിൽ നിന്ന് വീണ്ടും ഒന്നര മണിക്കൂറോളം എടുത്താണ് നമ്മൾ വട്ടവടയിലേക്ക് പോകുന്നത്. മൊത്തം ഹൈ റേഞ്ച് ഏരിയ ആണ് കേട്ടോ. അപ്പം വട്ടവടയിലെത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്റ്റേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പഴയ ഈ ഹട്ടൊക്കെ പോലെയുള്ള ഒരു സ്റ്റേ ആണ് നമ്മൾ പറഞ്ഞേക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേക്കും ഏകദേശം രാത്രി ഒരു സന്ധ്യാസമയം കഴിഞ്ഞ് ഒരു ആറര ഏഴ് മണിയായി. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റൊക്കെ അടയ്ക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ അവിടുത്തെ നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കയറ്റി വിടും. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ള വഴിയാണ് പോകുന്നത്. ശരിക്കും രാത്രി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ടൊക്കെ പോകുന്നതായതുകൊണ്ട് ഒരു ഒരു വണ്ടി പോലും തിരിച്ച് ഓപ്പോസിറ്റിൽ നിന്ന് വരുന്നില്ല. കാര്യം അവിടെയും അടയ്ക്കുമല്ലോ. അതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ പോകുന്ന വഴി അത്രയും. ശരിക്കും ആ വഴിയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല, റോഡ് പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കോട നിറഞ്ഞൊരു സ്ഥലമായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും നല്ല പേടിയുണ്ടായിരുന്നു. കാര്യം ഇവിടെ എങ്ങാനും വെച്ച് വണ്ടി എങ്ങാനും നിന്ന് പോയാൽ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ. കാര്യം നമുക്ക് റോഡ് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഇങ്ങനെ മിന്നിച്ച് മിന്നിച്ചാണ് നമ്മൾ റോഡ് തന്നെ, ചെറിയ റോഡാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. അത്രയും കോടയും എനിക്കൊന്നും അറിയത്തില്ല. ആ സമയത്ത് എങ്ങനെ ആ ഒരു സമയം കടന്നു പോയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എൻ്റെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാര്യം കാട്ടിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴിയാണ്, വണ്ടികളൊന്നും വരുന്നില്ല. ഒന്നോ രണ്ടോ വണ്ടി വന്നാൽ അതും ലോറികൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ വണ്ടികളൊന്നും ഇല്ല. അപ്പം എങ്ങനെയോ നമ്മളവിടെ എത്തി. പിറ്റേന്ന് രാവിലത്തെ വ്യൂ എന്നാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഭയങ്കര രസമായിരുന്നു. രാവിലെ നമുക്ക് അവിടെ വണ്ടി അറേഞ്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ട്രക്കിങ്ങിന്. നമ്മളിതാ ഇതുപോലെ പുല്ലൊക്കെ മേഞ്ഞ ഒരു ഹട്ടിലായിരുന്നു കേട്ടോ. കല്യാണിയൊക്കെ തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ജീപ്പിൽ ട്രക്കിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയൊക്കെ അവർ റെഡിയാക്കി തന്നു. ഫുഡെല്ലാം നല്ലതായിരുന്നു കേട്ടോ. അവരുടെ ഫുഡും അവരുടെ ഒരു കസ്റ്റമർ സർവീസ് എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ നമ്മുടെ ജീപ്പ് അവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ജീപ്പ് ഓടിച്ചതൊരു തമിഴ് പയ്യനായിരുന്നു കേട്ടോ. അവൻ അവിടെ നിന്ന് നമ്മളെ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നൊരു വ്യൂ വ്യൂ പോയിൻ്റാണ് കേട്ടോ. അവിടെ എവിടെയാണ് നായാട്ട് സിനിമ നടന്നതെന്ന് പറഞ്ഞിട്ട് ആ വീട് നമുക്ക് അവിടെ നിന്ന് കാണിച്ചു തരികയാണ്. അതിനുശേഷം നമ്മളെയും കൊണ്ട് ഒരുവിധം വട്ടവടയിലുള്ള എല്ലാ സ്ഥലങ്ങളും അവൻ നമ്മളെ കാണിച്ചു തന്നു. വട്ടവടയിൽ ശരിക്കും കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോബെറി ഫാം, അതുപോലെ ഓറഞ്ചിൻ്റെ ഫാം, അങ്ങനെയുള്ള ഫാമുകളാണ്. അത് കഴിഞ്ഞ് ഇവൻ നമ്മളെ കൊണ്ടുപോയത് ഒരു ഗുഹയ്ക്കകത്തോട്ടാണ് കേട്ടോ. അപ്പം അതിൽ ആ ഗുഹയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നടന്ന് പോകുന്നതാണ്. കൊച്ചിനെയൊക്കെ കൊണ്ട് പോകുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അതിനിടയ്ക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ദാ ഈ കാണുന്ന പുഴ ചാടിക്കടന്ന്, പുഴയല്ല ആ തോട് ചാടിക്കടന്ന് വേണം നമ്മൾ ആ ഗുഹയിലേക്ക് എത്താൻ. എന്നെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ അവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നേരെ പോയത് മറയൂരിലേക്കാണ് കേട്ടോ. അവിടെയും ഒരു സ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വൈകിട്ടായപ്പോൾ അവിടെ എത്തിയതുകൊണ്ട് അവിടെ നമ്മൾ ഒരു ക്യാമ്പ് ഫയറൊക്കെ റെഡിയാക്കി. കുറച്ച് നേരമൊക്കെ തണുപ്പാണ് അത്രയും. അത് ഇതൊരു കാട്ടിൻ്റെ അകത്തുള്ള അകത്ത് കുറച്ച് വീടുകളുണ്ട്, കൊച്ചു കൊച്ചു ഹട്ടുകളുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഇതുപോലെ ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ അവർ ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും ഇതുപോലെ പുല്ല് മേഞ്ഞ ഒരു ഹട്ടിലായിരുന്നു കേട്ടോ താമസിച്ചത്. പക്ഷെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. കാര്യം നമ്മൾ ഒരു ദിവസം അങ്ങനെ ഒരു ഹട്ടിൽ താമസിച്ച സ്ഥിതിക്ക് രണ്ടാമത്തെ ദിവസം അവിടെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ദീപേഷിൻ്റെ നിർബന്ധപ്രകാരമാണ് പിന്നെ നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തത്. അപ്പോൾ നമ്മൾ രാത്രി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ ഫുഡ് സൂപ്പറായിരുന്നു. ശരിക്കും നമ്മൾ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നു ഫുഡ് നല്ല ഫുഡ് കിട്ടും കേട്ടോ. നല്ല ചിക്കനും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ മറയൂരിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാര്യം രണ്ട് മൂന്ന് ദിവസമായി ഈ ട്രിപ്പ് തുടങ്ങിയിട്ട് ഞാൻ എല്ലാ വീഡിയോസും ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാണുന്ന നിങ്ങൾക്കും ബോറായിരിക്കും. കാര്യം എനിക്കും കുറച്ച് വീഡിയോസേ എടുക്കാനും പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ മറയൂരിൽ നിന്ന് മറയൂർ ശർക്കര എന്ന് കേട്ടിട്ടില്ല. അപ്പോൾ ശർക്കര ഫാക്ടറിയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണണമല്ലോ. അപ്പോൾ കുറച്ച് ശർക്കരയും വാങ്ങിക്കാമെന്ന് കരുതി ഞങ്ങൾ പോകുന്ന വഴിക്ക് ശർക്കര ഫാക്ടറിയിൽ ഇറങ്ങി. അപ്പോൾ അവർ നമുക്ക് അവിടെ പാസ്സുണ്ട്. അപ്പോൾ പാസ്സൊക്കെ എടുത്തതിന് ശേഷം ശർക്കര ഫാക്ടറിയിൽ പോയിട്ട് അവരെങ്ങനെയാണ് ശർക്കര ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് പറഞ്ഞു തരും. ശരിക്കും നിങ്ങൾക്കിത് കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് ഇത്ര സുഖമായിട്ട് തോന്നില്ല. കാര്യം ബോറടിക്കുമെന്ന് എനിക്ക് തന്നെ അറിയാം. ഇത് കരിമ്പിൽ നിന്നാണ് നമ്മൾ ശർക്കര ഉണ്ടാക്കുന്നത്. അപ്പോൾ കരിമ്പിൻ്റെ ഇത് തൊണ്ടും കരിമ്പും ഒക്കെ കൊണ്ടിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു വലിയ പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ശർക്കര ഉണ്ടാക്കുന്ന. അതിൻ്റെ യന്ത്രങ്ങളും അതിൻ്റെ ഉണ്ടാക്കുന്ന ആ ഒരു തീയിലിട്ട് വേവിക്കുന്ന ആ ഒരു പാത്രവും അതെല്ലാവരും നമ്മളെ കാണിച്ചു അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്നുള്ളത് വിശദീകരിച്ച് തന്നു.
അതുപോലെ തന്നെ ശർക്കരയ്ക്ക് അവിടെ നല്ല വില, നല്ല വിലയല്ല, നല്ല നല്ല വില കുറവുമാണ്. അതുപോലെ തന്നെ ഈ കറുത്ത ശർക്കരയാണ് ശരിക്കും പറഞ്ഞാൽ മറയൂർ ശർക്കര. നമ്മൾ ഈ കാണുന്ന മഞ്ഞ ശർക്കരയൊന്നും ശരിക്കുമുള്ള ശർക്കരയല്ല. ഒരു ബ്രൗൺ ഷെയ്ഡ് ശർക്കരയൊക്കെ നമുക്കറിയത്തില്ലേ, കറുത്ത നല്ല കറുത്ത ശർക്കരയാണ് ശരിക്കും യഥാർത്ഥ ശർക്കര എന്നാണ് മറയൂർ ശർക്കര എന്ന് പറയുന്നത്. നല്ല കറുത്ത ശർക്കര എന്നാണ് അവർ പറയുന്നത്. അത് നമുക്കൊരു പക്ഷേ തിരുവനന്തപുരത്തോ വേറൊരു സ്ഥലത്തോ ഒക്കെ കിട്ടുന്നത് വ്യാജനായിരിക്കും എന്നാണ് അവർ അഭിപ്രായപ്പെട്ടത് കേട്ടോ. എന്തായാലും നമുക്ക് ആ യന്ത്രങ്ങളും കാര്യങ്ങളും ദേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന രീതികൾ തന്നെ ഭയങ്കര ഒരു കാണാനൊരു കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിനകത്തിട്ടാണ് അവർ ഈ കരിമ്പ് ഉരുക്കി ഇങ്ങനെ അതിൻ്റെ കരിമ്പിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിങ്ങനെ ഉരുക്കി ഉരുക്കി ഉരുക്കിയാണ് ശർക്കര ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ആയിരം കിലോ ശർ ആയിരം കിലോ കരിമ്പിൽ നിന്ന് അറുന്നൂറ് അറുന്നൂറ് കിലോ ശർക്കരയോ അങ്ങനെ എന്തോ ഒരു കണക്ക് പറഞ്ഞു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അങ്ങനെ ഒരു കണക്ക് അവർ പറഞ്ഞു. കാര്യം ഒരുപാട് കരിമ്പിൻ്റെ ജ്യൂസ് ഉപയോഗിച്ചാണ് നല്ല ശർക്കര ഉണ്ടാവുന്നത്. പിന്നെ ശർക്കര ഇങ്ങനെ അവരതിൽ നിന്ന് ഉരുക്കി ദേ ഈ പാത്രത്തിലോട്ടാണ് ഒഴിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് കണ്ണന് അവിടെ അഡ്വഞ്ചർ പാർക്കിൽ പോകണമെന്ന് പറഞ്ഞ് അവിടെ പോയി കേട്ടോ. അവിടെ അറുന്നൂറ് രൂപയായിരുന്നു ഈ അഡ്വഞ്ചർ പാർക്ക്. നമ്മുടെ ഉപ്പുമുളകിൽ അവർ പോയ സ്ഥലം തന്നെയാണ് കേട്ടോ. അവൻ ഉപ്പുമുളകിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഇവർ ഈ സൈക്ലിങ്ങിൽ സ്കൈ സൈക്ലിങ്ങോ അങ്ങനെ എന്തൊക്കെയോ സ്കിപ്പ് ലൈനോ അതിലൊക്കെ കയറി. ഞാൻ വെറുതെ പാസ് എടുത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നതേ ഉള്ളൂ. എനിക്ക് ശരിക്കും പേടിയായതുകൊണ്ട് തന്നെ ഞാനിതിലൊന്നും കയറാനോ ഇതിലൊന്നും ബുദ്ധിമുട്ടാനോ ഒന്നും പോയിട്ടില്ല കേട്ടോ. കാര്യം എനിക്കിത് ഭയങ്കര പേടി, എന്തിനാ പകുതിയിലെത്തിയിട്ട് അയ്യോ അയ്യോ വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കല്യാണിയെ വെച്ച് സുഖമായിട്ട് അവിടെ നിന്ന് അവരിതൊക്കെ ചെയ്തിട്ട് അവിടെ തന്നെ ഒരു ഗുഹയുണ്ട് കേട്ടോ. ഈ ഗുഹയുടെ അകത്ത് കയറുന്നത് ഒരു വലിയ ടാസ്ക്കായിരുന്നു എന്നെ സംബന്ധിച്ച്. എനിക്ക് കല്യാണിയെ പിടിച്ചതിൻ്റെ അകത്ത് തനിയെ നടക്കാൻ പറ്റുന്നില്ല. അവിടെ എങ്ങാണ്ട് മറിച്ച് മറിഞ്ഞു പിടിച്ച് വീഴുകയും ചെയ്തു ഞാൻ. അതുകൊണ്ട് കല്യാണിയെ മൊത്തം പിടിച്ചത് ദീപേഷായിരുന്നു കേട്ടോ. അപ്പം ദീപേഷിന് നടു വെള്ളമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാര്യം ഈ കല്ലിൻ്റെ ഇടയിൽ പാറക്കെട്ടുകൾക്കിടയിൽ കൂടിയാ അകത്തോട്ട് കയറി പോവേണ്ട. അതിൻ്റെ ഇടയിൽ കുഴിയുണ്ട്, വെള്ളമുണ്ട്, അതിൻ്റെ ഇടയിൽ ഭയങ്കര ഇരുട്ടാണ്. ആ പുള്ളി ടോർച്ചും വെച്ചിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ, അയാൾ ഗൈഡാണ് അവിടുത്തെ, അപ്പോൾ അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ കയറ്റി കൊണ്ടുവന്നത്. ശരിക്കും ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയായിരുന്നു അത്. അതിൻ്റെ അകത്തോട്ട് പോയിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഉള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്ര വീഡിയോയെ ഇതിനെപ്പറ്റിയൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് പോകുന്നത് വലിയ ടാസ്ക്കായിരുന്നു. കാര്യം ഞാനവിടെ വീണ് എൻ്റെ മുട്ടൊക്കെ മുറിഞ്ഞു. ഭയങ്കര ഒരു എനിക്ക് വലിയ അഡ്വഞ്ചറായിട്ടാണ് തോന്നിയത്. കാണുന്നവർക്ക് അഡ്വഞ്ചറായിട്ടൊന്നും ചിലപ്പോൾ ഫീൽ ചെയ്യത്തില്ലായിരിക്കും. കിട്ടിയ വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ദാ ഇതുപോലെ ഈ ഗ്ലാസിൻ്റെ ബ്രിഡ്ജിൽ, ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ എത്തും. ഈ ഗുഹയിൽ നിന്നെല്ലാം കയറി കയറി കയറിയാണ് ഇവിടെ എത്തുന്നത്. അതെങ്ങനെ അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ നിന്ന് സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചു. അത് ഉപ്പുമുളകിൽ അവർ പോയി കഴിച്ച അതേ ഹോട്ടലിൽ തന്നെയാണ് ഇവൻ നമ്മളെ കൊണ്ടുപോയി ഫുഡും കഴിപ്പിച്ചത്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് നമ്മളുടെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.